നമസ്കാരം. ബിഗ് ബോസിൽ ഇന്ന് ഫാമിലി വീക്കിൽ വീട്ടിൽ വരുന്നവർ അക്ബറിന്റെ ഉമ്മ, ഭാര്യ, ആദിലയുടെ വീട്ടുകാർ, നൂറയുടെ സുഹൃത്ത്, ഇത്രയും പേരാണ് ഇന്ന് ഹൗസിൽ വരുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതിനുമുമ്പ് ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നവരെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ബിഗ് ബോസിന്റെ അറിയിപ്പ് വരുന്നു. അക്ബറിന്റെ ഉമ്മയും ഭാര്യയും വീട്ടിലേക്ക് വരുന്നു. അതിന് അക്ബറിന് ഇവരെ നേരിട്ട് കണ്ട് സംസാരിക്കണമെങ്കിൽ രണ്ട് ടാസ്ക് ഉണ്ട്. ഈ രണ്ട് ടാസ്ക് വിജയകരമായി പൂർത്തീകരിച്ചാൽ മാത്രമേ അക്ബറിന് വീട്ടുകാരെ കാണാനും സംസാരിക്കാനും പറ്റുകയുള്ളൂ. അതിനുവേണ്ടി അക്ബർ ആക്ടിവിറ്റി ഏരിയയിലേക്ക് ചെല്ലുന്നു. അവിടെ വെച്ച് അവിടെ ഇരിക്കുന്ന ലാലേട്ടന്റെ ഫോട്ടോയുടെ പസിൽ പീസുകൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ടാസ്ക്. ആദ്യ ബസർ കേൾക്കുന്നു. അക്ബർ അത് പെറുക്കി എല്ലാം ശരിയാക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഏതാണ്ട് 20 മിനിറ്റ് കൊണ്ട് അക്ബർ വിജയകരമായി തന്നെ ആ പ്രവൃത്തി പൂർത്തീകരിച്ചു. ലാലേട്ടന്റെ രൂപം ക്രമപ്പെടുത്തി. അതിനുശേഷം അടുത്ത ടാസ്കിനുള്ള അറിയിപ്പ് വരുന്നു. അവിടെ കുറച്ച് ഗ്ലാസും അതുപോലെ തന്നെ കുറച്ച് പ്ലേറ്റും കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു പാത്രത്തിൽ കുറേ വെള്ളവുമുണ്ട്. ആ വെള്ളത്തിന് മുകളിൽ ഒരു പ്ലേറ്റ് വെക്കുക, അതിന് മുകളിൽ ഒരു ഗ്ലാസ് വെക്കുക, വീണ്ടും അതിന് മുകളിൽ പ്ലേറ്റ് വെക്കുക, അതിന് മുകളിൽ ഗ്ലാസ് വെക്കുക. അങ്ങനെ അവിടെ കൊടുത്തിരിക്കുന്ന ആ ഗ്ലാസും പ്ലേറ്റുകളും ആ വെള്ളത്തിന് മുകളിൽ വെക്കുകയും അത് മറിഞ്ഞു പോകാതെ തന്നെ അവിടെ നിൽക്കണം. അങ്ങനെ നിന്നെങ്കിൽ മാത്രമേ ആ ടാസ്ക് പൂർത്തീകരിക്കുകയുള്ളൂ. ഏതായാലും വേണ്ട 10 മിനിറ്റ് കൊണ്ട് തന്നെ അക്ബർ നല്ല ഭംഗിയായിട്ട് തന്നെ ആ ടാസ്കും പൂർത്തീകരിച്ചു. അതിനുശേഷം ലിവിങ് റൂമിലേക്ക് വന്ന് ഉമ്മയും ഭാര്യയുമായി കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കിടുന്നു. വീണ്ടും അടുത്ത അപ്ഡേറ്റുമായി വരാം.